ഇപ്പൊ വീണേനെ നോക്കിയൊക്കെ നടക്കണ്ടേ ശിവ? ഏ
ഇയാളെന്നെ നോക്കി നോക്കി തള്ളി വീഴ്ത്തോ?
ആ ശിവാനെ ഞാൻ നോക്കി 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 വീഴ്ത്തും.
അയ്യേ,
ഏ
തന്നോട് ഞാൻ കാര്യം ചോദിച്ചോട്ടെ?
ആ ചോദിക്ക്.
ഇച്ചിരി ഉളുപ്പ്, തരിക്ക് നാണം, പേരിനെങ്കിലും കുറച്ച് സെൽഫ് റെസ്പെക്ട് തനിക്കൊന്നും ഇല്ലേടൂ?
ഒന്നുമില്ല, എന്റെ തൊലിക്ക് ഭയങ്കര കട്ടിയാ, പ്രത്യേകിച്ച് ശിവാനിയുടെ കാര്യത്തില്.
ഓ ശരി, ആയിക്കോട്ടെ. ഇനി എങ്ങാനും താൻ ഇവിടെ കിടന്ന് കറങ്ങുന്നത് കണ്ട, പ്രത്യേകിച്ച് കേശോ അളിയനോ കണ്ട, അടിച്ച് ഇഞ്ച പരിവാക്കും. പൊന്നു റോക്സേ, ഒന്നാമത് ക്രിസ്മസ് ഈവാണ്. ഇന്ന് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ക്രിസ്മസ് ആണ്. അതുപോലെ അറിഞ്ഞാർന്നോ?
പിന്നെ അറിയാണ്ട് വലിയ മനുഷ്യസ്നേഹിയായ യേശുദേവൻ ജനിച്ച ദിവസമാണ്, സ്നേഹവും സമ്മാനവും കൈമാറുന്ന ദിവസം. അതുകൊണ്ട് ശിവാനിക്ക് സ്നേഹവും സമ്മാനവും കൈമാറാൻ വേണ്ടിയാണ് ഞാൻ വന്നത്, സത്യമായിട്ടും.
ഇയാളെന്ത് പരീക്ഷയ്ക്ക് പഠിച്ചു വന്നേക്കണ? ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ട് ചേട്ടൻ തല്ലും അളിയൻ തല്ലും എന്നൊക്കെ അല്ലേ പറയണത്? ഒന്നുമില്ലെങ്കിൽ നാളെ ക്രിസ്മസ് അല്ലേ ശിവാനി, അതെങ്കിലും ഓർക്കണ്ടേ? ശിവയ്ക്ക് സഹജീവികളോടൊക്കെ ഭയങ്കര സ്നേഹമല്ലേ? ഇപ്പൊ അതൊക്കെ പോയാ?
പോയോന്നോ?
ആ
എവിടെ പോയോന്ന്? ആ ഒന്നും പോയിട്ടൊന്നുമില്ല.
പോയിട്ടില്ലേ? എന്നാ ഒരു സെക്കൻഡേ പോലെ.
എന്താണ്?
ഈ പാവപ്പെട്ടവൻ തരുന്ന ക്രിസ്മസ് സ്നേഹ സമ്മാനം, ക്രിസ്മസ് കാർഡ്.
ഓഹോ, അപ്പൊ എല്ലാ തയ്യാറെടുപ്പും കഴിഞ്ഞിട്ടാണ് വന്നേക്കുന്നത്.
അതെ, ഇത് വേറെ ഒന്നും കാണണ്ട, ഇത് ക്രിസ്മസ് സ്നേഹ ഉപകാരമായിട്ട് കണ്ട.
സ്നേഹോപഹാരം.
കറക്റ്റ് കണ്ടില്ലേ, എൻ്റെ മനസ്സിലുള്ള ശിവയ്ക്ക് അറിയാം. ഉം വാങ്ങിച്ചാലേ
എന്നാലേ തന്നെ ക്രിസ്മസ് സ്നേഹ സമ്മാനം എനിക്ക് വേണ്ട.
വേണ്ടേ?
വേണ്ട,
അത് അയ്യോ സത്യമായിട്ട് ഞാൻ ഇതിൽ I love you എന്നൊന്നും എഴുതിയിട്ടില്ല. വേറെ ഒന്നുമായിട്ടും കാണണ്ട, പ്ലീസ് വാങ്ങ്.
എനിക്ക് വേണ്ട, അത്ര തന്നെ.
ശരി ഒന്നും വാങ്ങ് പ്ലീസ്. ശിവാനി, എന്നെ വേണ്ടെങ്കിൽ വേണ്ട, പക്ഷെ ഈ ക്രിസ്മസ് കാർഡ് അത് വെറും കാർഡല്ല, എൻ്റെ ഹൃദയമാണ്. ഇത് വാങ്ങണം.
ഏ, ഇതാണോ തന്റെ ഹൃദയം?
ഉം. അതെ,
കൊള്ളാലോ, പക്ഷെ വേണ്ട.
അങ്ങനെ പറയല്ലേ, വാങ്ങില്ലേ. ഒന്നുമില്ല, ഞാൻ ഇത്രയും ബിൽഡപ്പ് ഒക്കെ ഇട്ട് പറഞ്ഞല്ലേ, വാങ്ങില്ലേ പ്ലീസ്.
അതാ പറഞ്ഞേ,
വേണ്ടേ ശിവാനി? എൻ്റെ സ്നേഹത്തിന് നേരെ തലതിരിക്കുകയാണല്ലേ? എൻ്റെ ഈ സമ്മാനത്തിൽ കാർക്കി തുപ്പുവാണല്ലേ?
തുപ്പേ അതപ്പാ.
അല്ല, അത് ഞാൻ ചുമ്മാ കൈ നീട്ടതാ. പക്ഷെ ഇത് വാങ്ങണം ശിവാനി, ഷിബു തരുന്നതാ.
അതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങാത്തത്.
അല്ല അങ്ങനെ പറയല്ലേ, വാങ്ങ.
യാക്കിത് എന്തോന്നാണിത്?
ശിവ ഇത് വാങ്ങുന്നില്ലെങ്കിൽ വാങ്ങണ്ട. കാരണം എനിക്കറിയാം ശിവയ്ക്ക് എന്നെ ഇഷ്ടമല്ല. എനിക്ക് പ്രതാപമില്ല, പണമില്ല, വിദ്യാഭ്യാസമില്ല, എന്തിനേറെ പറയുന്നു, എനിക്ക് സൗന്ദര്യം പോലും ഇല്ല. പക്ഷെ ശിവ ഒരു കാര്യം മനസ്സിലാക്കണം, ശിവയെ സ്നേഹിക്കുന്ന ഒരു മനസ്സുണ്ട് എനിക്ക്, മനസ്സ്. സത്യം. ശിവാനി
ഓ ആശ്വാസം.
അല്ലേ പോലെ ഒരു മിനിറ്റ്.
ഏ?
പണ്ടുള്ളവർ പറയും ഇല്ല, പണമില്ലാത്തവന്റെ സ്നേഹം പട്ടിക്ക് പോലും വേണ്ടെന്ന്.
കഴിഞ്ഞില്ലേ? താൻ എന്നെ പട്ടി വിളിച്ചാണോ കേട്ടത്?
അയ്യോ അ- അ- അങ്ങനെയൊന്നുമല്ല, ഇത് ഞാൻ ഒരു ഇത് പറഞ്ഞു, ഉപമ പോലെ സാധനം പറഞ്ഞു. അല്ല ആ
ആ കഴിഞ്ഞോ?
ഇല്ല, ഇത് ഞാൻ ശിവാനിക്ക് വേണ്ടി വാങ്ങിച്ചതാ. ശിവാനിക്ക് വേണ്ടെങ്കിൽ പിന്നെ എന്തിനാ എനിക്കിത്? ആയിരം മുള്ളുകൾ കുത്തിയിറങ്ങുന്ന വേദനയിൽ ഞാൻ ഇതിവിടെ ഉപേക്ഷിക്കുക. ഇത് ആർക്കെങ്കിലും കിട്ടട്ടെ, ആരെങ്കിലൊക്കെ ഹാപ്പി ആവട്ടെ, ആർക്കെങ്കിലൊക്കെ ഹാപ്പി ക്രിസ്മസ്.